പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇടിച്ചുകുത്തി പറ, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുന്നത് ആരാണെന്നറിയാമോ? കെരൂബുകളാണ്. കർത്താവിൻ്റെ സന്നിധി നിൽക്കുന്ന ലക്ഷോപലക്ഷം കെരൂബുകളെ അവിടെ ചിറകടിച്ചുകൊണ്ട് പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ മുഴക്കുന്ന ദൈവത്തിൻ്റെ മഹത്വമാണ്. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
അപ്പോൾ not by merit എന്ന് പറഞ്ഞാൽ പിന്നെ സുവിശേഷം പറയും, പിന്നെ എന്തുകൊണ്ടാണ് എന്ന് പറയും. എന്തുകൊണ്ടാണ്? But by grace. നിനക്ക് നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, പിന്നെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട്. അതാണ് വിഷയം. പിന്നെ നമ്മുടെ മുമ്പിലുള്ള ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ ചാലഞ്ച് എന്താണ്? നമ്മുടെ യോഗ്യത അല്ലെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ കൃപയാണല്ലോ. ഈ കൃപ എങ്ങനെ, കൃപയാണ് ഉടമ്പടി ടാർഗറ്റ് ചെയ്യണത്. It is not blessing. എപ്പോഴും പറയും അല്ലേ, അച്ഛൻ എപ്പോഴും പറയും, not blessing. Blessing അല്ല, ഒരനുഗ്രഹമല്ല ഉടമ്പടി ലക്ഷ്യം വെക്കണത്. പിന്നെ എന്താണ്? കൃപ. The power of God, the power of God, ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി ഡൗൺലോഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം, അത് എങ്ങനെയാണ് ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് ആവസിപ്പിക്കുന്നത്? അതാണ് പ്രക്രിയയാണ് ഉടമ്പടിയിലുള്ള അഭ്യാസങ്ങളെല്ലാം. മനസ്സിലാകുന്നുണ്ടോ അച്ഛൻ പറയുന്നത്? അതായത് not by മെറിറ്റിലാണ് വർക്ക് ചെയ്യണത്. അത് എഫേസ്യസ് രണ്ട് എട്ടാണ് ബേസിക് വേർഡ്. ഓരോ ഉടമ്പടി ധ്യാനത്തിൽ ഞാനിത് ആവർത്തിക്കും, കാര്യം ഇതിൻ്റെ ഫൗണ്ടേഷനാണ്. Not by merit but by grace. ദൈവത്തിൻ്റെ, നമ്മുടെ യോഗ്യത കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട്. കൃപ കൊണ്ടാണെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാ ഉന്നം വെക്കണത്? കൃപയല്ലേ. കൃപയെ ഉന്നം വെക്കുമ്പോൾ നമ്മൾ അറിയണം ബേസിക്കായിട്ട് what is it? കൃപ, the power of God, ദൈവത്തിൻ്റെ ശക്തിയാണ്. ശക്തിയുടെ ഇഫക്റ്റാണ് അനുഗ്രഹങ്ങളെന്ന് പറയണത്. നമുക്ക് വേണ്ടത് ഇഫക്റ്റല്ല വേണ്ടത്, നമുക്ക് അത് അനുഗ്രഹം തന്നെ, എന്ത് കൃപ തന്നെയാണ്, ദൈവത്തിൻ്റെ ശക്തി തന്നെയാണ്. ഈ ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തി തന്നെയാണ്. രണ്ട് കൊരിന്ത്യർ പതി പന്ത്രണ്ട് ഒമ്പതിലെ. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി ആണ് ബലം. ഈ ബലം എങ്ങനെ നമുക്ക് ലഭിക്കണത്? നമ്മുടെ ബലഹീനതയാണ് എൻ്റെ ആസ്തി എന്ന് പറയണത്. മനസ്സിലായില്ലേ? ഇതാണ് സുവിശേഷവും ലോകവും തമ്മിലുള്ള വ്യത്യാസം. നമ്മളുടെ സുവിശേഷത്തിലെ ആസ്തി ബലമല്ല, ലോകത്തിലെ ആസ്തി ബലമാണ്. ലോകത്തിലെ ആസ്തി ഭദ്രത എന്ന് പറയുന്നത് എന്താണ്? പണം അല്ല, ആരോഗ്യം, സൗന്ദര്യം, വിദ്യാഭ്യാസം, ആസ്തി ഭദ്രത, ബലം എന്ന് പറയുന്നത് എന്താണ്? ഭൗതിക ആനുകൂല്യങ്ങളെല്ലാം ആസ്തി ഭദ്രതയാണ്. പക്ഷേ സുവിശേഷത്തിലെ ആത്മീയതയിൽ വരുമ്പോൾ എന്താ പറയണത്? നമ്മുടെ ആസ്തി ഭദ്രത എന്ന് പറയണത് ബലമല്ല, ബലഹീനതയാണ്, ഡീമെറിറ്റ്സുകളാണ്. ഈ ഡീമെറിറ്റ്സ്, അയോഗ്യതകളെ ഇത്രയും അഭിഷേകമാക്കി മാറ്റുന്ന ഏറ്റവും സൂപ്പർ ദൈവിക പദ്ധതിയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ടെക്നിക്കലായിട്ടിത് മനസ്സിലാക്കിയിട്ടാണ് ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ യൂദാസ് പുണ്യാളന്റെ പെട്ടിക്കൊണ്ട് പോയി അപേക്ഷ കത്തിടുന്ന പോലെ വരും സംഭവം.
അപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? നമ്മുടെ ബലഹീനത ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യണം, പിന്നെ ട്രേസ് ഔട്ട് ചെയ്യണം. എന്തെല്ലാം കാര്യത്തിൽ നമുക്ക് ഓരോ ബലഹീനതയും ദൈവത്തിൻ്റെ വാതിലാണ്. നിൻ്റെ ബലഹീനത എന്താണ്? പണപരമായ ബലഹീനത ഉണ്ട്. ഇപ്പോൾ ആഷിലി എന്താ പറയണത്? അവളുടെ ബലഹീനത എന്താണ്? ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ചതാണ്, അതാണ് സംഭവം, അതാണ് അവളുടെ ബലഹീനത. അപ്പം അതുകൊണ്ട് എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആശിക്കാനോ ആഗ്രഹിക്കാനോ ഒന്നും പറ്റത്തില്ല. പക്ഷേ ഞാൻ കർത്താവിൽ ആശ്രയിക്കും, ഞാൻ കർത്താവിൽ ആശ്രയിക്കും. എനിക്ക് ഇവിടം വരെ നീലഗിരിന്ന ഒരൊറ്റക്ക് വരണ്ടേ ഇവിടം വരെ. അപ്പോൾ ആ കസിൻ ചേച്ചി പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊക്കെ അറിയണത്. പക്ഷെ അറിയ അറിയ അറിഞ്ഞ ഉടനെ അവൾക്ക് അഭിഷേകം കിട്ടി. എന്താണ്? ഇത് നിൻ്റെ സ്ഥലമാണ്, നീ വന്ന് എത്തേണ്ട സ്ഥലമാണ്. അത് എപ്പോഴും ഓർക്കണം. ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ഓർക്കണം, ഓൺലൈൻ എന്നെ കേൾക്കുന്നവർ ഓർക്കണം. നിങ്ങൾ വന്നെത്തേണ്ട സ്ഥലത്താണ് ദൈവം നിങ്ങൾ എത്തിച്ചിരിക്കുന്നത്. കൈ ഇടിച്ച് കർത്താവിനെ തുടരുക.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തിനാ അച്ഛൻ ഇങ്ങനെ കേസ് സ്റ്റഡി എടുക്കണത്? കേസ് സ്റ്റഡി ഇപ്പോഴത്തെ പ്രസൻറ്റ് കേസ് സ്റ്റഡിയല്ലേ എടുക്കണം. എല്ലാ ഉടമ്പടി ധ്യാനത്തിലും ആ ആഴ്ചയിലെ സാക്ഷ്യ വിചാരണങ്ങളാണ് ചെയ്യണത്. ആ സാക്ഷ്യ വിചാരണത്തെ സഞ്ചരിക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതി പ്രയോഗങ്ങളാണ് നമ്മൾ നിങ്ങൾക്കത് ഒരു മെത്തേഡ്, ഒരു മോഡലായി മാറും. നിങ്ങൾ കരകയറാൻ വേണ്ടിയുള്ള മോഡലാണ് അച്ഛൻ നിങ്ങൾക്ക് തരണത്. കണ്ടില്ലേ? ഇപ്പം ഈ ആഷ്ലി എന്താ ചെയ്യണത്? ഇവിടെ ബലഹീനത, ദൈവത്തിൻ്റെ പവർ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന ബലഹീനത ഇവളെങ്ങനെയാണ് യൂസ് ചെയ്യണം നോക്കണം. എന്നുവെച്ചാൽ ഇത് ഫുൾ ആൻഡ് ഫുൾ ഇനി എൻ്റെ കയ്യിലല്ല ഇരിക്കണത്, ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് അവൾ മനസ്സിലാക്കുന്നു. കാര്യം എന്താണ്? മലയാളം മീഡിയമാണ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയത്തിലുള്ള ആൾക്കാർ പോലും മൂന്ന് പ്രാവശ്യമൊക്കെയാണ് ഒ ടി എഴുതുന്നത്. അതാണ് അത് വ്യത്യ വ്യത്യാസം. ആ വ്യത്യാസമൊക്കെ മനസ്സിലാക്കണം. കാര്യം മൊഡ്യൂൾസിന് എല്ലാ മൊഡ്യൂൾസും ചിലപ്പോൾ ഹൈ ഫൈവായിട്ട് പോകുന്നവർക്ക് ചിലപ്പോൾ എല്ലാ മൊഡ്യൂൾസും ചിലപ്പോൾ അവർക്ക് അറുപത് ചെയ്യായിരിക്കും. പക്ഷേ ഇംഗ്ലീഷ് മീഡിയം ആൾക്കാർ പോലും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒ ടി എഴുതുമ്പോഴാണ് എല്ലാ മൊഡ്യൂൾസൊക്കെ ഒത്തു വരണത്. അപ്പോൾ ആ സമയത്ത് മലയാളം മീഡിയത്തിൻ്റെ കാര്യം ഭയങ്കര കഷ്ടമല്ലേ. പക്ഷേ അവർക്ക് എന്തുകൊണ്ട് കോൺഫിഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ not by merit but by grace കർത്താവ് ഇത് വർക്ക് ചെയ്യുമെന്നുള്ളപ്പോൾ അവളുടെ മനസ്സിലിരിക്കണ എന്താണ്? അവളുടെ ബലഹീനതയെ ബലം പ്രാപിക്കാനുള്ള ഒരു പാത്രമാണ്, അവസ്ഥയാണ്. നമ്മുടെ ബലഹീനത എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം എന്താ ബലഹീനത എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? കുറവ്, ഏതെങ്കിലും വിധത്തിലുള്ള നമ്മുടെ കുറവാണ്. ചിലപ്പോൾ പണപരമായ കുറവായിരിക്കാം, ചിലപ്പോൾ വിദ്യാഭ്യാസ കുറവായിരിക്കാം, ആരോഗ്യമായ കുറവായിരിക്കാം. ഇപ്പം ഞാനൊക്കെ രക്ഷപ്പെട്ട് നിൽക്കുന്നത് ആരോഗ്യമായ കുറവിലല്ലേ? ആരോഗ്യമായ കുറവിൽ നാല് രോഗങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. സെക്യൂനായാലും ഇൻ്റർവ്യൂ പറഞ്ഞിട്ടില്ലേ, നാല് രോഗങ്ങളുണ്ട്, എത്രയോ വർഷങ്ങൾ കൊണ്ടു നടക്കുന്നതാണ്. അതെല്ലാം ഈ ബലം പ്രാപിക്കാനുള്ള ഒരു വിഷയമായിട്ട് എപ്പോഴും സമർപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ്, എപ്പോഴും സമർപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് സൗഖ്യപ്പെടണമെന്ന് അല്ലെങ്കിൽ രക്ഷപ്പെടണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. എന്താ കാര്യം? കർത്താവിൻ്റെ ആഗ്രഹം മറിച്ചാണെങ്കിൽ നമുക്ക് തിരിച്ചാഗ്രഹിക്കാൻ പറ്റുമോ? കർത്താവ് നമ്മളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ഇടമായിട്ടാണ് ബൈബിൾ എന്താ പറയണത്? ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്നെ ശക്തീകരിക്കാൻ വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന സംവിധാനമാ അല്ലെന്ന് നമുക്കെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അതുകൊണ്ട് ബുദ്ധിപരമായിട്ട് ആധ്യാത്മിക ജ്ഞാനമുള്ളവർ ഒരിക്കലും ഈ ബലഹീനതയെ ഓർത്തുകൊണ്ട് സ്തുതിക്കുകയുള്ളൂ. അതാണ് പൗലോസ് ചെയ്യണത്. ഞാൻ എൻ്റെ take the word of God സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ. രണ്ട് കൊരിന്തോസ് പന്ത്രണ്ട് ഒമ്പത്.
രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒമ്പത്. ഇത് രണ്ടാമത്തെ ബേസിക് വേർഡാണ് ഉടമ്പടിയുടെ. വായിച്ചോളൂ.
എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു.
പറഞ്ഞു എന്ന് ഏറ്റു പറഞ്ഞ്, എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു,
എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു,
നിനക്ക് എന്റെ കൃപ മതി,
നിനക്ക്
നിനക്കെന്റെ കൃപ മതി.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
അടുത്ത വായിച്ചു.
ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന്
ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ
ഞാൻ പൂർവാധികം സന്തോഷത്തോടെ
പൂർവാധികം സന്തോഷത്തോടെ
എന്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും.
എന്റെ ബലഹീനതയെക്കുറിച്ച്
പ്രശംസിക്കും.
അതാണ് വിഷയം. ഇപ്പം എന്തെങ്കിലും ഒരു ഡീമെറിറ്റ്സ് വന്നാൽ അത് നമുക്ക് പ്രൈസ് ആൻഡ് വർഷിപ്പിൻ്റെ ഭാഗമാക്കി മാറ്റണം. മനസ്സിലായില്ലേ? എന്തെങ്കിലും ഡീമെറിറ്റ്സ് വന്നാൽ, ഇപ്പം സൗന്ദര്യക്കുറവ് വന്ന്, ആരോഗ്യക്കുറവ് വന്ന്, സാമ്പത്തിക കുറവ് വന്ന്, വിദ്യാഭ്യാസക്കുറവ് വന്ന്, അല്ലെങ്കിൽ നിന്നെ തിരക്കാനോ നോക്കാനോ അന്വേഷിക്കാനോ നിൻ്റെ കല്യാണം ആലോചിക്കാനോ ഉടമ അവ വേണ്ടപ്പെട്ട ആൾക്കാരില്ലായ്മ വന്നു, അവർ മരിച്ചു പോവുകയെല്ലാം ചെയ്ത്, എൻ്റെ മക്കളെ ഒരാരെയും കണ്ടുകൊണ്ടല്ല ആരെയും സൃഷ്ടിച്ചിരിക്കണത്. നിങ്ങൾ വിചാരിക്കുക എൻ്റെ അപ്പനുണ്ടായിരുന്നെങ്കിൽ, എൻ്റെ ആങ്ങളെ ഉണ്ടായിരുന്നെങ്കിൽ. That is the most dangerous and nonsense word. മരിച്ചുപോയ ആൾക്കാരുണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you are deporting the God of God, word of God. You are deporting the presence of God. നിങ്ങൾ മരിച്ചുപോയ ആൾക്കാർ നിങ്ങൾക്ക് ഇന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ സഹായിച്ചതെന്ന് നിങ്ങൾ ഇന്ന് പറയുന്നുണ്ടെങ്കിൽ what is actually you are doing? You are deporting the presence of God. നിങ്ങൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നിരാകരിക്കുകയാണ് ചെയ്യണത്. കൈയിടിച്ച് കർത്താവിനെ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. യേശുവേ, നിന്നെ മാത്രം കണ്ട് മുന്നേറുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആരാധന, ആരാധന, ആരാധന.
ചേർന്ന് പാടാം.
ആരാധന, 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 ആരാധന.
ഈശോ എക്സ്ട്രാക്ഷൻ എപ്പോഴും പ്രശ്നമാണ്. എക്സ്ട്രാക്ഷൻ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു അഭ്യാസമാണ് എക്സ്ട്രാക്ഷൻ. എക്സ്ട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചില ആൾക്കാർ, ചില മൂത്ത മക്കൾ വീട്ടിൽ കയറാതെ നടക്കും. അവർക്കെല്ലാം കഴിച്ച് സെറ്റിൽഡായി. അവർ പറഞ്ഞ് ഭാഗ ഉടമ്പടി അവർക്ക് വീട് വെക്കാൻ വേണ്ടി സ്ഥലം കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ രണ്ട് മക്കൾ വേറെ ഉള്ളത് കാരണം അപ്പം സ്ഥലം കൊടുക്കണില്ല. രണ്ട് മക്കൾ വേറെ ഉണ്ടല്ലോ, അതുകൊണ്ട് കൊടുക്കണില്ല. ഒരു മകളെ കെട്ടിച്ചിട്ടുമില്ല, അതുകൊണ്ട് അപ്പം കൊടുക്കണില്ല. അപ്പം മൂത്ത മകന് മാത്രമേ ശമ്പളമുള്ളൂ. You get catch me, മൂത്ത മകന് മാത്രമേ ശമ്പളമുള്ളൂ. അവൻ്റെ ശമ്പളം കൊണ്ടാണ് അമ്മയുടെ മരുന്നൊക്കെ വാങ്ങിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. ഇപ്പം അവൻ അതിൻ്റെ വകുപ്പിൽ ചോദിച്ചിരിക്കുകയാണ്. എന്താ ചോദിച്ചിരിക്കണത്? അവൻ്റെ ഭാഗ ഉടമ്പടിയിൽ അവൻ്റെ സ്ഥലം വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അവൻ്റെ സ്ഥലം അവന് കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പൊതുധാരണ, എല്ലാവർക്കൊക്കെ ജോലി കിട്ടിയിട്ട് അവസാനമാണ് അപ്പൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവനത് കൊടുക്കാത്ത കൊണ്ട് ഇപ്പം അവൻ വീട്ടിൽ കയറണില്ല. വീട്ടിൽ കയറുന്നില്ലെങ്കിൽ എന്ത് പറ്റും? ശമ്പളം കിട്ടത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ മാറി നിന്നാൽ നിങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് അറിയാമല്ലോ. മനസ്സിലായില്ല? ഞാനിങ്ങനെ മാറി നിന്നാൽ നിങ്ങൾ ഓർക്കുക, ഓരോ മനുഷ്യന്മാരും കർത്താവ് ഒരു വാക്ക് വല്ലാതെ അങ്ങ് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്. പത്ത് ഇരുപത്തി മൂന്ന് മത്തായി ശ്ലീഹാ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ മഹത്വം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
വായിച്ചോളൂ. മത്തായി പത്ത് ഇരുപത്തി മൂന്ന് വായിച്ചോളൂ.
മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഒമ്പതാം തിരുവചനം.
ആ
ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്.
ഏറ്റു പറഞ്ഞ, ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്.
ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്.
എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പനെ എൻ്റെ അപ്പന്ന് വിളിക്കണം അതല്ല ഉദ്ദേശം. അതായത് അപ്പനെന്ന് പറയുന്നത് ആരാണ്? എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആളാണല്ലേ. ഈ പരിപാലകന്മാരുടെ വേഷം കെട്ടി ഒത്തിരി ആൾക്കാർ വീട്ടിലുണ്ട്. അതാണ് വിഷയം. പരിപാലകന്മാരുടെ അപ്പൻ്റെ സ്ഥാനത്ത് പരിപാലകന്മാരുടെ വേഷം കെട്ടി ഒത്തിരി പേര് വീട്ടിലുണ്ടാകും. ഇവരെയൊക്കെ നിങ്ങൾ വല്ലാതെ അങ്ങ് ആദരിച്ചു. അവർ അവനെ പിണക്കരുത് കേട്ടാ, അവൻ ഇട്ടേച്ച് പോയാൽ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കും. അവനെ പിണക്കരുത് കേട്ടാ, ഇവനെ പിണക്കരുത് കേട്ടാ. ഇങ്ങനെ ഈ മരു ചില മരുമക്കൾ വീട്ടിൽ വരുമ്പോൾ അമ്മായിയമ്മ വരെ ഒച്ചാൻസ് നിൽക്കണം കണ്ടിട്ടില്ലേ? എന്താണ്? അവൻ്റെ കാഴ്ച കൊണ്ടാണ് ചിട്ടിയൊക്കെ പിടിച്ച് ചിട്ടിയൊക്കെ ജാമ്യത്തിലിട്ടൊക്കെ വെച്ചിരിക്കണത്. അപ്പം ഇങ്ങനെ ഓരോരുത്തർക്കും ആവശ്യമില്ലാത്ത മേൽക്കൈ വീടുകളിൽ കിട്ടും. ഇവരെല്ലാം അപ്പൻ്റെ സ്ഥാനം അപഹരിക്കും. അതാണ് വിഷയം. അപ്പൻ്റെ സ്ഥാനം അപഹരിച്ചാൽ ദൈവത്തിൻ്റെ സ്ഥാനം അപഹരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ you should not give more importance to anybody in your life. അത് എക്സ്ട്രാക്ഷനാണിത്. മനസ്സിലായില്ലേ? അതായത് ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ആർക്കും പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ ദൈവത്തിന് ആ കുടുംബത്തിൽ സ്ഥാനമില്ല.
നിൻ്റെ കുടുംബത്തിൽ, നിൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് സ്ഥാനമില്ലാതെ ഏതെങ്കിലും കാലത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഒരു കാരണം നീ ദൈവത്തെക്കാളേറെ ആർക്കോ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. Catch it. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കരങ്ങളിലും ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് മുന്നേറുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord. എൻ്റെ പേര് മഞ്ജു. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഞാൻ പരിശുദ്ധ അമ്മയും ഈശോയും എൻ്റെ ജീവിതത്തിൽ തന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മാസത്തിൽ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഓൺലൈനിൽ ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് കൃപാസനത്തിൽ വരണമെന്ന ശക്തമായ ആഗ്രഹമുണ്ടായി. അങ്ങനെ ഞാൻ നവംബർ മാസത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ജനുവരി ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ചയോടുകൂടി എൻ്റെ ആദ്യത്തെ ഉടമ്പടി അവസാനിച്ചു. അപ്പോൾ ആറാമത്തെ നിയോഗം എനിക്ക് പിന്നെ പുതിയ ഉടമ്പടിയിൽ വെക്കേണ്ടതായിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വരാതെ ഉടമ്പടി പുതുക്കുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ചെയ്യാൻ സാ പാടില്ലാത്തതാണെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ആറാമതായിട്ട് ഞാൻ എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് പതിനേഴ് വർഷം മുമ്പ് രണ്ടായിരത്തി അഞ്ചിൽ ഞാനൊരു എൻക്ലെക്സ് ആർ എന്ന് പറഞ്ഞ എക്സാം ഹോങ്കോങ്ങിൽ പോയി എഴുതിയതാണ്. അന്ന് ഇന്ത്യയിൽ സെൻറ്റർ ഉണ്ടായിരുന്നില്ല. ഞാൻ ആ എക്സാം എഴുതി എക്സാം പാസ്സായി. ഒരു ഏജൻസി ആയിരുന്നു എനിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ എക്സാം എഴുതി എക്സാം പാസ്സായി എന്ന് മാത്രമേ എനിക്കറിയുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ആ ഏജൻസി പൂട്ടിപ്പോയി. എൻ്റെ ആ, ആ ഏജൻസിയുടെ അഡ്രസ്സോ ഫോൺ നമ്പറോ അന്ന് കൊടുത്ത പാസ്വേഡോ യൂസർ I deo email ഒന്നും, എൻ്റെ പേരും എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും മാത്രമായിരുന്നു എനിക്കറിയാവുന്നുള്ളൂ. ഞാൻ ഈ സർട്ടിഫിക്കറ്റ് വീണ്ടും കിട്ടാൻ വേണ്ടി കുറേ ശ്രമിച്ചിരുന്നു, പക്ഷേ നടന്നില്ല. കുറേ വർഷമായി ഞാൻ ശ്രമിച്ചു, നടന്നില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ ശ്രമിച്ചു നോക്കി, ഒരു തരത്തിലും എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടാമത് ഉടമ്പടി എൻ്റെ സ്വന്തം നിലയിൽ പുതുക്കിയ സമയത്ത് ഞാൻ ആറാമത്തെ ഉടമ്പടിയായിട്ട് എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, നീ അവിടുത്തെ കസ്റ്റമർ കെയറിലേക്ക് ഒരു മെസ്സേജ് അയച്ചു നോക്കാൻ. ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ അവരെനിക്ക് തിരിച്ച് മെസ്സേജ് അയച്ചു, എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ ഹോങ്കോങ്ങിൽ വന്ന എക്സാം എഴുതിയതാണ്, എൻ്റെ കയ്യിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല, എനിക്കതിനെപ്പറ്റി എൻ്റെ ഒരു ഇൻഫർമേഷനും അതിനെപ്പറ്റി ഇല്ലെന്ന് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു, എന്നോട് ഡേറ്റ് ഓഫ് ബർത്ത് പറയാൻ പറഞ്ഞു. ഞാൻ പേരും പറഞ്ഞു കൊടുത്തു. അവർക്ക് എൻ്റെ പ്രശ്നം മനസ്സിലായപ്പോൾ അവർ എന്നോട് പറഞ്ഞു, കുഴപ്പമില്ല, നിങ്ങൾ പുതിയ ഇമെയിൽ I D തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സർട്ടിഫിക്കറ്റ് അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി അഞ്ചിൽ എഴുതിയ എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി മാസത്തിലാണ് കിട്ടിയത്. അതെൻ്റെ ജീവിതത്തിലുള്ള വലിയൊരു അനുഗ്രഹമായിരുന്നു. പിന്നെ എനിക്കൊരു വേറെ ഒരു സർട്ടിഫിക്കറ്റ് റിന്യൂ ചെയ്യാൻ വേണ്ടി ഞാൻ I L T S exam എഴുതിയിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു മാതാവിനോട്, മാതാവേ ഞാൻ ഒരു പ്രാവശ്യമേ I L T S എഴുതുള്ളൂ, അന്നേരം എനിക്ക് ആവശ്യമായ സ്കോർ തരണമെന്ന്. പക്ഷേ വലിയ പ്രിപ്പറേഷനൊന്നും ഇല്ലാണ്ട് ഞാൻ പോയി. പക്ഷേ ഒരു മൊഡ്യൂളിന് എനിക്കൊരു പോയിൻറ്റ് ഫൈവ് മാർക്ക് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ചിരുന്നത് അതിൻ്റെ ഹാർഡ് കോപ്പി എൻ്റെ കയ്യിൽ കയ്യിൽ കിട്ടുമെന്നാണ്. പക്ഷേ ഇപ്പോൾ അവർ ഇലക്ട്രോണിക് ഫോമിൽ മാത്രമാണ് അതിൻ്റെ സ്കോർ ഷീറ്റ് അയക്കുന്നത്. അപ്പോൾ ഞാനൊരു മൂന്നാഴ്ചയോളം വെയിറ്റ് ചെയ്തു. അപ്പോൾ കിട്ടാത്തപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഞാൻ I L T S ഒന്നോടെ എഴുതുന്നുണ്ട്, റിവാലുവേഷന് കൊടുക്കുന്നില്ലെന്ന് തീരുമാനിച്ചു. ഹസ്ബൻഡും ഞാൻ പറഞ്ഞ എക്സാമിൻ്റെ റിസൾട്ട് വന്ന റിസൾട്ട് വന്നപ്പോൾ മുതൽ പറഞ്ഞു, റിവാലുവേഷന് കൊടുക്കണ്ട, നീ ഒന്നുകൂടെ പോയി എഴുതാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മൈൻഡിനെ പ്രിപ്പയർ ചെയ്തു. ഇനി ഞാനൊരു ഏജൻസി പോയി കോച്ചിങ് എടുത്തിട്ട് I L T S എഴുതാൻ വേണ്ടി ഞാനൊരു ഏജൻസിക്ക് ഫീസ് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഓൺലൈനിൽ എൻ്റെ ഉടമ്പടി റിന്യൂ ചെയ്തു. റിന്യൂ ചെയ്ത് കഴിഞ്ഞ് എൻ്റെ പിറ്റേ ദിവസം ഹസ്ബൻഡ് പറഞ്ഞു, നിൻ്റെ പാസ്പോർട്ട് എടുത്തിട്ട് വരാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തിനാന്ന് പറഞ്ഞു, നമുക്ക് റിവാലുവേഷന് കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ റിവാലുവേഷന് കൊടുക്കുന്നില്ല, ഓൾറെഡി കോച്ചിങ് സെൻറ്ററിൽ പേ ചെയ്തു, ഇനി അഥവാ റിസൾട്ട് നെഗറ്റീവ് ആയിട്ടുണ്ട്, ഉദ്ദേശിച്ച പോലെ കിട്ടിയില്ലെങ്കിൽ ആ പൈസയും പോകും ഈ പൈസയും പോകും, ഞാൻ റിവാലുവേഷന് കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഹസ്ബൻഡിന് ശക്തമായ ഒരു തോന്നൽ വന്നു, നീ കൊടുക്കണം കൊടുക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. ഞാൻ അന്ന് മുതൽ മാതാവിൻ്റെ നൊവേന വളരെ ആത്മാർത്ഥമായിട്ട് ഒമ്പത് ദിവസം ചൊല്ലി. ഒമ്പതാമത്തെ ദിവസത്തെ നൊവേന ഞാൻ കൂടിക്കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവെ ഞാൻ ഒത്തിരി സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ട്, അവർ പ്രാർത്ഥിച്ച പോലെ അവർ ആഗ്രഹിച്ച പോലെ ഒത്തിരി കാര്യങ്ങൾ അവർ പറയുന്ന പേജിൽ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്ത് കിട്ടുന്നു, അവർ പറയുന്ന ഡേറ്റിൽ കാര്യങ്ങൾ നടക്കുന്നു, എൻ്റെ ജീവിതത്തിലും അങ്ങനെ സംഭവിക്കുമോ എന്ന് ചോദിച്ച് ഞാൻ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞാൻ കുക്ക് ചെയ്യാൻ തുടങ്ങി. കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുക്കിംഗ് തീരുന്നതിന് മുമ്പ് തന്നെ ഞാൻ സ്റ്റൗ ഓഫാക്കി. എൻ്റെ മനസ്സിൽ ശക്തമായ ഒരു തോന്നൽ വന്നു, നീ മെയിൽ പോയി ചെക്ക് ചെയ്യുക, മെയിൽ പോയി ചെക്ക് ചെയ്യാൻ. ഞാൻ വന്ന് മെയിൽ നോക്കിയപ്പം എൻ്റെ റിവാലുവേഷന് കൊടുത്ത സ്കോറ് എനിക്ക് അനുകൂലമായിട്ട് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് കൂടെ കൂടുതൽ കിട്ടി. പിന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഫ്ലാറ്റ് ബാംഗ്ലൂർ സെല്ല് ചെയ്യാനുണ്ടായിരുന്നു. അത് വിൽക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അത് അവിടെ കിടക്കുന്നതാണെങ്കിൽ കിടക്കട്ടെ, അത് വിറ്റ് പോകണമെന്നാണ് നീ ആഗ്രഹിക്കുന്നെങ്കിൽ അതെനിക്ക് വിറ്റ് തരണമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് അവിടെ കൊണ്ടുപോയി വെഞ്ചിരിച്ച ഉപ്പ് അവിടെ വിതറി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അതൊരു മൂന്ന് മാസത്തിനുള്ളിൽ വിറ്റുപോയി. ആ വിറ്റുപോയി കഴിഞ്ഞിട്ട് ഒരു മൂന്നാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് ആ ബിൽഡറെ വന്ന് ഇ ഡി അറസ്റ്റ് ചെയ്തു. ആ പ്രോപ്പർട്ടിയുടെ മേൽ ഒത്തിരി പ്രശ്നങ്ങൾ വന്നു. അത് അന്ന് എനിക്ക് വിറ്റുപോകാൻ വിൽക്കാൻ സാധിച്ചായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കലും ആ പ്രോപ്പർട്ടി വിറ്റുപോകില്ലായിരുന്നു. വേറെ ഒരു സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ മകൻ്റെ എക്സാമിനെ കുറിച്ചാണ്. ഞാനിവിടെ വരാനും ഉടമ്പടി എടുക്കാനും ഉണ്ടായ സാഹചര്യം, അവൻ പത്താം ക്ലാസ്സിലായിരുന്നു. രണ്ട് വർഷത്തെ ഓൺലൈൻ ക്ലാസ്സിന് ശേഷം അവൻ പഠിത്തത്തിൽ വല്ലാതെ ഉഴപ്പി. അപ്പം അവന് പഠിക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നു. എനിക്കാണെങ്കിൽ വളരെ ഒത്തിരി പേടിയായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ അവനൊരു തൊണ്ണൂറ് ശതമാനം മാർക്കെങ്കിലും കൊടുത്ത് അവനെ ജയിപ്പിക്കണമെന്ന്. C B S E exam ആയിരുന്നു. ആദ്യത്തെ ടേമിൽ അവന് തരക്കേടില്ലാത്ത മാർക്ക് കിട്ടി. രണ്ടാമത്തെ ടേമായപ്പോഴേക്കും വല്ലാണ്ട് അവനങ്ങ് ഉഴപ്പി കളഞ്ഞു. അവന് മോഡൽ എക്സാമിനൊക്കെ നാൽപ്പത്തിനാല് ശതമാനവും അമ്പത്തിരണ്ട് ശതമാനവും മാർക്കൊക്കെ ആയിരുന്നു കിട്ടിയിരുന്നത്. പിന്നെ എക്സാം മോഡൽ എക്സാം കഴിഞ്ഞ് അവന് പതിനെട്ട് ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഫൈനൽ എക്സാമിന് പഠിക്കാൻ വേണ്ടി. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, അവൻ്റെ മെറിറ്റ് കൊണ്ട് അവന് മാർക്ക് കിട്ടില്ല. ഈ തൊണ്ണൂറ് ശതമാനം മാർക്ക് അവൻ്റെ മെറിറ്റ് കൊണ്ട് കിട്ടില്ല. പിന്നെയുള്ളത് ഗ്രേസ് ആണ്. ആ പതിനെട്ട് ദിവസങ്ങളിൽ ഞാൻ അവൻ എത്ര സബ്ജക്റ്റ് ഉണ്ടോ ആ സബ്ജക്റ്റിനെയും അതിലെ ഓരോ സബ്ജക്റ്റിലും എത്ര ക്വസ്റ്റ്യൻ ഉണ്ടോ, ഇപ്പോൾ ഒരു ഒരു മാത്സിന് പതിനെട്ട് ക്വസ്റ്റ്യനാണുള്ളെങ്കിൽ ഞാൻ ഓരോ ക്വസ്റ്റ്യനെയും പ്രതി മുട്ടേ നടന്ന് കൊന്ത ചൊല്ലി മാതാവിന് കാഴ്ച സമർപ്പിച്ചു. ഓരോ ക്വസ്റ്റ്യനെയും പ്രതി വിശ്വാസ പ്രമാണവും ഏഴ് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി. അവൻ എക്സാമിന് പോയപ്പോൾ കാശുരൂപം കൊടുത്തു വിട്ടു. അവൻ എക്സാം എഴുതിക്കൊണ്ടിരുന്ന സമയങ്ങളിൽ മുഴുവൻ ഞാൻ തിരി കത്തിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാനത് അവസാനം പറഞ്ഞു, മാതാവേ തൊണ്ണൂറെന്നുള്ളത് ഞാനങ്ങ് കുറച്ചിട്ട് ഒരു എൺപത്തഞ്ചെങ്കിലും തന്നെ അവനെ ജയിപ്പിക്കണമെന്ന് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ വെഞ്ചരിച്ച തൈലം എൻ്റെ കണ്ണിൽ തേച്ച് ഞാൻ റിസൾട്ട് നോക്കിയപ്പോൾ അവന് തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് എട്ട് ശതമാനം മാർക്ക് കിട്ടി. മാതാവ് അനുഗ്രഹിച്ചു. സത്യത്തിൽ രണ്ടാമത്തെ പരീക്ഷയ്ക്ക് ഞാൻ ഇത്രയും കഠിനമായി പ്രാർത്ഥിച്ച പരീക്ഷയ്ക്ക് അവനൊരു സബ്ജക്റ്റിനൊഴികെ എല്ലാ സബ്ജക്റ്റിനും ഫുൾ മാർക്ക് കിട്ടി. ഒരു ചെറിയൊരു ടു പെർസെൻറ്റേജ് മാർക്ക് പോയത് ഫസ്റ്റ് എക്സാമിന് ഫസ്റ്റ് ടേമിലെ എക്സാമിന് മാത്രമാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.